ആ ജാതി പേടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരു രാഷ്ട്രീയ ആദർശം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുള്ളിടത്തോളം കാലം അതങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോകുന്നു കരുതിയിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നണില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താനും മതവിദ്വേഷം പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പിണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റാണിത്. ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു. ഞാൻ പറയട്ടെ, അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക്.
നമസ്കാരം. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് ഇപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. പ്രതിപക്ഷ നേതാവായ VD Satheesan തന്നെ ഒരു കാര്യമില്ലാതെ അപമാനിക്കുന്നു, തൻ്റെ മെക്കിട്ടേക്ക് കയറുന്നു എന്ന് തന്നെയാണ്. തന്നെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം VD Satheesan പീഡിപ്പിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ഏത് തരത്തിലാണ് VD Satheesan Vellappally നടേശനെ പീഡിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. VD Satheesan Ezhava വിരോധിയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിക്കുന്നു. എങ്ങനെയാണ് VD Satheesan Ezhava വിരോധിയാണ് എന്ന് ചോദിക്കുമ്പോൾ KPCC പ്രസിഡന്റായിരുന്ന K സുധാകരനെ, ഈഴവനായിരുന്ന K സുധാകരനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ VD Satheesan ചില്ലറയൊന്നുമല്ല പണിയെടുത്തത് എന്നൊക്കെയുള്ള വിശദീകരണങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈഴവ സമുദായത്തിന് പ്രാമുഖ്യമുള്ള പറവൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും വടക്കേക്കരയിൽ നിന്നും VD Satheesan ജയിച്ചു കയറുന്നതിൽ വലിയ അത്ഭുതമൊന്നും ഇല്ല. അവിടെ സതീശൻ തോറ്റിട്ടുമുണ്ട്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ VD Satheesan അവിടെ നിന്ന് ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കാണട്ടെ എന്ന തരത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ ചില വർത്തമാനങ്ങൾ. അതായത് VD Satheesan പറവൂരിൽ നിന്ന് ഇനി മത്സരിക്കുകയാണെങ്കിൽ ജയിക്കില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ചില പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. അതായത് UDFന് തികച്ച് 90 സീറ്റ് പോലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കിട്ടില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുകയുണ്ടായി. വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി UDF അധികാരത്തിൽ വരും. അങ്ങനെ UDFന് അധികാരം പിടിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്ന് VD Satheesan പറഞ്ഞതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. UDF ഒരുപക്ഷെ ജയിച്ചേക്കും, എന്നാൽ 99 സീറ്റിനപ്പുറത്തേക്ക് പോകില്ല, 90 സീറ്റിനപ്പുറത്തേക്ക് പോകില്ല എന്നൊക്കെ മുൻകൂർ ജാമ്യമെടുക്കുന്ന തരത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ സംസാരിച്ചത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി വെള്ളാപ്പള്ളി നടേശൻ എടുത്തു പറയുകയുണ്ടായി. UDFലെ പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെയും ചൊടിപ്പിക്കുന്ന തരത്തിൽ പല പ്രസ്താവനകളും വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുണ്ടായിരുന്നു.
മലപ്പുറത്ത് ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. കേരളം ഒരു മുസ്ലിം രാഷ്ട്രമാക്കുവാനാണ് മുസ്ലിം ലീഗിൻ്റെ പുറപ്പാട് എന്നാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായങ്ങൾക്കല്ലാതെ മലപ്പുറം ജില്ലയിൽ മറ്റു സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ മറ്റ് അനുബന്ധ സ്ഥാപനങ്ങളോ ഇല്ലാതെ പോയത് എന്ന് പരിശോധിക്കപ്പെടേണ്ട വസ്തുത തന്നെയാണ് എന്ന് വെള്ളാപ്പള്ളി നടേശൻ ചേർത്ത് പറയുന്നു. അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് മേൽക്കൈ കിട്ടും എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുമ്പോൾ, വൻ ഭൂരിപക്ഷത്തോടു കൂടി UDFൽ ഭരണത്തിൽ തിരിച്ചു വരും എന്ന് പറയുമ്പോൾ അതിന് തനിക്ക് ഒട്ടും താല്പര്യമില്ല, അത് നടക്കുന്ന കാര്യമല്ല, തൻ്റെ താല്പര്യമില്ലാതെ തൻ്റെ കൂടി അംഗീകാരമില്ലാതെ ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ ഒന്ന് ജയിക്കുന്നത് ഞാനൊന്ന് കാണട്ടെ എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ അതിന് മറുപടി പറഞ്ഞത്. അനുബന്ധമായി അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂട്ടി പറയുകയുണ്ടായി. അതായത് മാരാരിക്കുളത്ത് ചില ആളുകൾ തോറ്റത് നമുക്ക് ഓർമ്മയില്ലേ, തൊടുപുഴയിൽ ചില ആളുകൾ തോറ്റത് നമുക്ക് ഓർമ്മയില്ലേ എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ സമുദായത്തിൻ്റെ പിന്തുണയില്ലാതെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കില്ല, ഞങ്ങളുടെ സമ്മതമില്ലെങ്കിൽ ഞങ്ങളുടെ അംഗീകാരമില്ലെങ്കിൽ കേരളത്തിൽ ആരും ജയിക്കില്ല എന്നുള്ളൊരു മട്ടിൽ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ അത്തരം പ്രസ്താവന ഇറക്കിയത്. എന്നാൽ NSS general സെക്രട്ടറിയായ സുകുമാരൻ നായരുടെയോ അല്ലെങ്കിൽ SNDP യോഗം ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ്റെയോ വാക്കുകൾ പൂർണ്ണമായും അതാത് സമുദായത്തിലെ ആളുകൾ ചെവിക്കൊള്ളുന്നില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം നിയമസഭാ ഇലക്ഷനിലും ലോക്സഭാ ഇലക്ഷനിലും ഇവരുടെ പ്രകടനങ്ങൾ രണ്ടും രണ്ട് രീതിയിലാണ്, വോട്ട് ചെയ്യുന്ന പാറ്റേണും രണ്ടും രണ്ട് രീതിയിലാണ്. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം VD Satheesan മറ്റൊരു കാര്യം കൂടി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഏതോ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ അങ്ങ് എന്നാണ് കണിച്ചുകുളങ്ങരയിലെ വീട്ടിലുണ്ടായിരിക്കുക, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അവിടെ വന്ന് സ്വകാര്യമായി എനിക്കൊന്ന് കാണേണ്ട കാര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ തീർച്ചയായും സ്വാഗതം എന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാകും, വ്യക്തിപരമായ വൈരാഗ്യം എനിക്ക് ആരോടുമില്ല, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നാധിഷ്ഠിതമാണ്. എന്നാൽ VD Satheesan ഇങ്ങനെ പറഞ്ഞതല്ലാതെ കണിച്ചുകുളങ്ങരയിലെ വീട്ടിൽ എന്നെ ഇതുവരെയും വന്ന് കണ്ടിട്ടില്ല എന്നുകൂടി വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന സാമുദായിക നേതാവിൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് താൻ പ്രയത്നിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ മൈക്രോ ഫിനാൻസ് ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളിലേക്കും പല കേസുകളിലേക്കും വെള്ളാപ്പള്ളി നടേശൻ്റെ പേരുകൾ SNDP യോഗത്തിൻ്റെ സമുന്നതരായ പല വ്യക്തികളും വലിച്ചിഴച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് മേൽക്കൈ കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ജയിക്കാൻ പാടില്ല എന്നൊക്കെ തരത്തിലുള്ള ചില പരാമർശങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ നടത്തുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ സമുന്നത നേതാവായ KM Shaji ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി നടേശൻ ഏതാണ്ട് 90 വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയില്ല, അതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഇത്തരം ചില ജൽപ്പനങ്ങൾ നടത്തുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രായത്തെ മാനിക്കുന്നു, എന്നാൽ പ്രായം ഉണ്ട് എന്ന് കണക്കാക്കി പ്രായത്തിനനുസരിച്ച് പക്വത കാട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കെന്ത് വെള്ളാപ്പള്ളി എന്നാണ് KM Shaji പറഞ്ഞത്. ജവഹർലാൽ നെഹ്റു പറഞ്ഞ കാര്യത്തിനോട് വിയോജിപ്പുണ്ടായിരുന്ന കാര്യങ്ങൾ കൃത്യം മുഖത്ത് നോക്കി പറഞ്ഞ സീതി ഹാജിയുടെ സംഘടനയാണ് മുസ്ലിം ലീഗ് എന്നാണ് KM Shaji മറ്റൊരു പ്രസംഗവേദിയിൽ വെച്ച് വെള്ളാപ്പള്ളി നടേശനെതിരെ തുറന്നടിച്ചത്. അതുകൊണ്ട് പ്രായത്തിൻ്റെ പക്വത വെള്ളാപ്പള്ളി നടേശൻ കാണിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതിൻ്റെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ മുസ്ലിം ലീഗിന് അറിയാം എന്നുകൂടിയുള്ളൊരു താക്കീത് കൂടി KM Shaji കൊടുക്കുന്നുണ്ടായി. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയ്ക്ക് പ്രതികരണമായി VD Satheesan യാതൊന്നും പറഞ്ഞില്ല. വെള്ളാപ്പള്ളി നടേശൻ ആ സ്ഥാനത്ത് തന്നെ തുടരട്ടെ, ആയുഷ്കാലം അദ്ദേഹം SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയായി തന്നെ തുടരട്ടെ, UDFന് അധികാരത്തിൽ വരാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകാം എന്നുള്ള വാക്കിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് VD സതീശനും പറഞ്ഞത്. എന്തായാലും വരുന്ന ആളുകളിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലായാലും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും വെള്ളാപ്പള്ളി നടേശൻ്റെ അംഗീകാരമില്ലാതെ UDF എന്ന് ജയിക്കുന്നത് കാണട്ടെ എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് ഏത് തരത്തിൽ കേരളത്തിൽ പ്രാവർത്തികമാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വെള്ളാപ്പള്ളിയുടെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാവ് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ നിങ്ങള്? വെള്ളാപ്പള്ളി ഒരു മഹാനവറുകളാണ്. തീരുന്നില്ല. അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് കൂട്ടിക്കൊണ്ടു കൊടുത്താണ് പെയിന്റ് അടിക്കുന്നത്. അമ്മാതിരി പെയിന്റ് അടിയാണ്. അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ്, ഇയാൾ ഇരിക്കുന്ന എന്താണ്, ഇയാൾ കുമാരനാശനേക്കാൾ അതുക്കും മേലെയാണ്. ഇന്നത്തെ പ്രസംഗമാണ്. വെള്ളാപ്പള്ളി ഒരുപാട് ദീർഘവീക്ഷണമുള്ള മികവുറ്റ തികവുറ്റ ഒരു മനുഷ്യനാണ്. അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ്. ലീഗിനെ കുറിച്ച് പറഞ്ഞോ? ലീഗിനെ കുറിച്ച് പറഞ്ഞത് ഞങ്ങൾ തിരിച്ചു പോകാം. ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി? പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ല. ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ CH Muhammad Koya സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണിത്. ഇങ്ങോട്ട് പറഞ്ഞ പത്തായി അങ്ങോട്ട് പറയും. നിങ്ങളൊന്ന് ചെലവിലല്ല ജീവിക്കണത്. അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കുന്ന പണിയൊന്നും ഞങ്ങൾക്കാർക്കൊന്നുമില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറയും, അത് വേറെ കാര്യമാണ്. അതുകൊണ്ട് ലീഗിനെ പറഞ്ഞോട്ടെ. ലീഗിനാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്? മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത്? ഇപ്പോഴും LDFന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലല്ലേ നിലമ്പൂര്? ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ? ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ? നിന്റെ CPMന്റെ സ്വരാജ് താമസിക്കുന്നത് ഈ നിലമ്പൂരിലല്ലേ? ഇത് ലീഗിന്റെ പ്രശ്നം. അങ്ങനെയാണോ സ്വരാജ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത്? ആണോ? ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കഴിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെയാ പറഞ്ഞത്. അയാൾക്ക് തെറ്റിയിട്ടില്ല. ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. സഖാവ് പിണറായി വിജയൻ, നിങ്ങൾക്ക് പറയാമായിരുന്നു, വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു. കുമാരനാശാന്റെ വേദി, ആർ ശങ്കരന്റെ വേദി, എത്ര വലിയ മഹാന്മാരിരുന്ന വേദി. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം എന്ന് പാടിയിട്ട് മലയാള മണ്ണിനെ മഹിതമാക്കിയ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ്.
ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരോട് ഏറ്റവും വലിയ സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഇവിടുത്തെ ഈഴവ സമൂഹമുണ്ട്, ഉള്ള ഈഴവ സമൂഹം. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പൊതു എന്താണ് പഞ്ചായത്ത് കഴിഞ്ഞ് പിന്നെ പാർട്ടി തീറ്റ തരുന്നത് അങ്ങ് ഇരവിപുരത്താണ്, കൊല്ലത്ത്. ഞാൻ അവിടെ ചെന്ന് ഓരോ വീട്ടിലും കയറുമ്പോൾ സുലൈക, ജമീല എന്നൊക്കെ പേരുണ്ട്. ഈഴവന്മാരുടെ പേരാണ്. തെക്കോട്ട് പോയാൽ സുലൈക എന്ന് നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക എൻ്റെ പെങ്ങളുടെ പേര് സുലൈകയാണ്, ഒരു പെങ്ങള് ജമീലയാണ്. അപ്പൊ എനിക്ക് ആ സമയത്ത് അന്നത്തെ പ്രായമാണ്, അത്ഭുതം തോന്നിപ്പോയി. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് മുസ്ലിം പേരുകൾ സ്വീകരിച്ച് മക്കൾക്കിട്ട് മൗലാന ഷൗക്കത്ത് അലിയോട് ബഹുമാന ആദരവുള്ള ഒരു ഈഴവ നേതാവ് മകന് ഷൗക്കത്ത് എന്ന് പേരിട്ട എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായവുമായി ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈഴവ സമൂഹം. ആ സമൂഹത്തിന്റെ തലപ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി എന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു. വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു. ഇതൊരു കെട്ട കാലമാണ് വെള്ളാപ്പള്ളി എന്നെങ്കിലും പറയാമായിരുന്നില്ലേ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രി അങ്ങനെ പറയാത്ത ആളല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ അടുത്താണ് രവി പിള്ളക്കൊരു സ്വീകരണം കൊടുക്കുമ്പോൾ അതിന്റെ സ്വാഗത പ്രസംഗത്തിൽ ഒരാൾ തമാശക്ക്, ചിലരങ്ങനെ പറയുമല്ലോ, അയാൾ പറഞ്ഞു എന്താണ് നമ്മളെ രമേശ് ചെന്നിത്തലയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരു തമാശ. അടുത്ത പ്രസംഗിക്കാൻ എഴുത പിണറായി വിജയൻ അയാൾക്ക് മറുപടി പറഞ്ഞിട്ടാ പ്രസംഗം തുടങ്ങിയത്. എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കോൺഗ്രസിൽ കുഴപ്പമുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. എന്നുവെച്ചാൽ പിണറായിയുടെ സ്വഭാവത്തിന് അപ്പപ്പം മറുപടി പറയും. ആ പിണറായി ഇന്ന് വെള്ളാപ്പള്ളിയുടെ യോഗത്തിൽ പോയി ഒരു വാക്ക് ഒന്ന് സൂക്ഷിക്കണം എന്നൊരു വാക്ക് പറഞ്ഞില്ല. രണ്ടാമത് പറഞ്ഞ വാക്ക് എന്താ അറിയോ? ഇവിടെ മതവിദ്വേഷമില്ലാത്ത നാടാണ്. ആർക്കാ ഈ സർട്ടിഫിക്കറ്റ് കൊടുത്തത്? മതവിദ്വേഷം പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരു മനുഷ്യന്റെ അടുത്ത് പോയിട്ട് പിണറായി പറയാൻ മതവിദ്വേഷമില്ലാത്ത സ്റ്റേറ്റാണിത്. ഭീകരമായ മതവിദ്വേഷം പറഞ്ഞ് സ്വയം തിരുത്തി പറഞ്ഞ് അവിടെ ഇരിക്കുന്ന വെള്ളാപ്പള്ളിയോട് ഒന്ന് സൂചിപ്പിക്കണമായിരുന്നു. ഞാൻ പറയട്ടെ, അതിനപ്പുറം പറഞ്ഞത് വഷളാക്കണം എന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല, ഒന്നും അഭിപ്രായമല്ല. അങ്ങനെ ചിലരൊക്കെ പറയാണ് അങ്ങനെ പറയരുത്, സൂക്ഷിക്കണം, ഈ മതേതരത്വവും സൗഹൃദവും മനുഷ്യ സൗഹാർദ്ദമൊക്കെ ഒരു കോഴിമുട്ട മാതിരി തലയിൽ വെച്ച സാധനമാണ്, അനങ്ങിയ വീണ് പൊട്ടിപ്പോകുന്നതാണ്. ആ ജാതി പേടി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഈ നാട്ടില് വർഗീയ ഭ്രാന്തന്മാർക്കിടയിൽ നിന്ന് സ്നേഹത്തിന്റെ തുരുത്തുണ്ടാക്കിയ ഒരു പതാക ഞങ്ങളുടെ കയ്യിലുണ്ട്, ഒരു രാഷ്ട്രീയ ആദർശം ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുള്ളിടത്തോളം കാലം അതങ്ങനെ അങ്ങ് വീട് പൊട്ടിപ്പോകുന്നു കരുതിയിട്ട് ഞങ്ങൾ മാത്രം ക്ഷമിച്ചിരിക്കണമെന്ന് പറയുന്ന വാദം അത്ര നല്ല ഒരു വാദമായിട്ട് എനിക്ക് തോന്നണില്ല. പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹൃദം നിർത്താനും.